Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് നമ്മളെ skin type ഏതാണെന്നുള്ളത്. നമുക്ക് നമ്മളെ സ്കിന്നിന് ചേരുന്ന ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ skin type അറിഞ്ഞിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെയാണ് നമ്മളെ skin type മനസ്സിലാക്കിയെടുക്കുക എന്നുള്ള വീഡിയോ ആണ് നമ്മളിത് ചെയ്യാൻ പോണത്. അപ്പോൾ അതിന്റെ മുന്നേ നമ്മളെ ചാനലിലേക്ക് വന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറഞ്ഞ ഏതൊരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പൊ നമ്മൾ ഇതിൽ ഫസ്റ്റ് മെത്തേഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ സമയത്ത് ചെയ്യണ്ട. നമ്മൾ എഴുന്നേറ്റ് നിങ്ങൾ ഏതാണോ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ആ ഫേസ് വാഷ് വെച്ചിട്ട് നമ്മളെ ഫേസ് നല്ല രീതിയിൽ കഴുകിയെടുക്കുക. അതായത് ഭയങ്കര റബ്ബ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ജെന്റിൽ ആയിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങളൊരു 1 അവർ വെയിറ്റ് ചെയ്യുക. നിങ്ങൾ ടർക്കി ടവലൊന്നും വെച്ചിട്ട് നിങ്ങളെ ഫേസ് റബ്ബ് ചെയ്യരുത്, ജസ്റ്റ് വാഷ് ചെയ്യുക, ജസ്റ്റ് ഫ്രീ ആയിട്ട് ലീവ് ചെയ്തേക്കുക. അങ്ങനെ ഭയങ്കര റബ്ബായിട്ട് റബ്ബ് ചെയ്തൊന്നും എടുക്കൊന്നും വേണ്ട. എന്നിട്ട് അങ്ങനെ ലീവ് ചെയ്തിട്ട് ഒരു 1 അവർ കഴിഞ്ഞിട്ട് നോക്കുക. എന്നിട്ട് നമ്മളെ സ്കിന്ന് നമ്മൾ ഒബ്സർവ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. അപ്പം അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് പറഞ്ഞാൽ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫോർഹെഡ്, അതുപോലെ നോസിന്റെ അവിടെ, ചിന്നിന്റെ അവിടെ, അതായത് ടീ സോണിലാണ് നിങ്ങൾക്ക് ഈ ഒരു ഓയിലി പോലെ ഫീൽ ചെയ്യുന്നതെങ്കിൽ, അതായത് ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് ഓയിലി ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങളത് ഓയിലി സ്കിൻ ആണെന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. നിങ്ങളുടെ ടീ സോൺ ഇല്ലാതെ ഭയങ്കര ഡ്രൈ ആയിട്ടാണ് നിങ്ങളെ സ്കിന്ന് ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങളെ സ്കിന്ന് ഡ്രൈ സ്കിൻ ആണെന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. അടുത്തത് നിങ്ങളെ സ്കിന്ന് ചില ഭാഗത്ത് ഓയിലി ചില ഭാഗത്ത് ഡ്രൈ ആയിട്ട് വരുന്ന സ്കിൻ ആണെങ്കിൽ, അതായത് ആ രീതിയിലാണ് നിങ്ങളെ സ്കിന്ന് ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങളത് വരുന്നത് ഒരു Combination skin type ആണ് വരുന്നത്. ഇനി ഒട്ടും ഓയിൽ ഇല്ല, ഒരു ബാലൻസ്ഡ് ലുക്ക് തരുന്ന ഒരു സ്കിൻ ആണെങ്കിൽ നിങ്ങളത് വരുന്നത് Normal skin type ആണ്. അപ്പൊ നമ്മൾ 4 skin type എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നുള്ള ഫസ്റ്റ് മെത്തേഡ് ഇപ്പൊ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് രീതിയിൽ നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതൊന്ന് കൺഫേം ആയിട്ടില്ല, എനിക്കൊരു വേറൊരു രീതിയും കൂടെ ട്രൈ ചെയ്ത് നോക്കണം നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ രീതിയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സെക്കൻഡ് മെത്തേഡ് ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സെയിം പ്രൊസീജിയർ നിങ്ങൾ ഫേസ് വാഷ് ചെയ്യുക. എന്നിട്ടൊരു 30 മിനിറ്റ് ശേഷം നമ്മൾ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഈ ഒരു ടീ സോൺ ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഓയിലി സ്കിൻ ടൈപ്പ് ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രൈ ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾ ഇതേ സെയിം തന്നെ നമ്മൾ നേരത്തെ ആ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. ജസ്റ്റ് ആ ഒരു ടീ സോണിന്റെ ആ ഭാഗത്ത് വെച്ചാൽ നിങ്ങൾക്ക് ആ ടിഷ്യൂ പേപ്പറിന്റെ മുകളിൽ നിങ്ങൾക്ക് ഒരു ലൈറ്റ് ആയിട്ട് ഒരു ഓയിലി ടെക്സ്ചർ ഫീൽ ചെയ്യുന്നത് കാണാം. അത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ രണ്ട് രീതിയിൽ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താ വെച്ചാൽ നിങ്ങളെ skin type കണ്ടുപിടിക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ വീട്ടിൽ തന്നെ ഈ രീതിയിൽ നിങ്ങളെ skin type check ചെയ്യുക. എന്നിട്ട് നിങ്ങളെ സ്കിന്നിന് വേണ്ട products സെലക്ട് ചെയ്തെടുക്കുക. നമുക്ക് ഓയിലി സ്കിൻ ആണെങ്കിൽ ഓയിലി സ്കിന്നിന് മാത്രമായിട്ടുള്ള products വരുന്നുണ്ട്, ഡ്രൈ സ്കിന്ന്, Combination സ്കിന്ന്, അങ്ങനെ നമ്മളെ skin type products തന്നെ ഉണ്ട്. നിങ്ങൾക്കത് കറക്റ്റ് ആയിട്ട് ഈ രീതിയിൽ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ രണ്ട് രീതി പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫസ്റ്റ് വൺ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടി കൺഫേം ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ആ സെക്കൻഡ് ചാൻസിലും കൂടെ നിങ്ങൾക്ക് നോക്കി നോക്കാം, ആ ഒരു മെത്തേഡ് കൂടി ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. മസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ അതും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.